ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മകം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിൽ വലിയ വലിയ ആഗ്രഹങ്ങളും ലക്ഷ്യബോധവുമുള്ളതായ ഈ മകം നക്ഷത്രക്കാർ അവരുടെ മനസ്സിൽ എന്തൊക്കെ ആഗ്രഹിച്ചാലും അത് വേഗത്തിൽ തന്നെ കിട്ടണമെന്ന് ചിന്തിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. മറ്റുള്ളവർ എന്തൊക്കെ പറഞ്ഞാൽ പോലും തൻ്റെ മനസ്സിലുള്ളതായിട്ടുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് അനാവശ്യമായിട്ട് ആരുടേതായിട്ടുള്ള കാര്യങ്ങളിലും ഇടപെടുന്നവരുമല്ല, തൻ്റേതായിട്ടുള്ള കാര്യങ്ങളിൽ മറ്റുള്ളവർ ഇടപെടുന്നതും ഈ നക്ഷത്രക്കാർക്ക് ഇഷ്ടമാകാറില്ല. ചിങ്ങം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ മകം നക്ഷത്രക്കാരിൽ ഈ ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിൽ ജന്മരാശിയുടെ അധിപനായിട്ടുള്ള സൂര്യൻ്റെ അനുകൂല സ്ഥിതി കാണുന്നുണ്ടെങ്കിലും ആരോഗ്യം തൃപ്തികരമായിട്ട് കാണുന്നുണ്ടെങ്കിലും പിന്നീട് ഈ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സൂര്യനെ ദുരിതഭാവസ്ഥിതി വരുന്നത് കൊണ്ടും അഷ്ടമ ശനിയിലൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ മകം നക്ഷത്രക്കാർക്ക്. അതുകൊണ്ടും ജന്മരാശിയിലാണെങ്കിലോ വൃണഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും ജീവിതാനുഷ്ഠാനങ്ങളിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിലാണെങ്കിലോ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ജൂലൈ മാസത്തിൽ. കർമ്മപരമായിട്ട് നോക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്ന ശുക്രനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ടും മാളവ്യ യോഗപ്രദനായിക്കൊണ്ട് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്താണെങ്കിൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം നിൽക്കുന്നത് കൊണ്ടും ഭാഗ്യാധിപതിയായിട്ടുള്ള ചൊവ്വയാണെങ്കിലോ ജന്മരാശിയിൽ നിൽക്കുന്നതിനാൽ കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്.
പ്രത്യേകിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും അതുമൂലം മനസ്സന്തോഷത്തിനും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ് ഈ ജൂലൈ മാസത്തിൽ. എന്നാൽ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, നിവൃത്തി സ്ഥാനത്താണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും നിവൃത്തിനാഥനായിരിക്കുന്ന ശനീശ്വരന് അഷ്ടമ ഭാവസ്ഥിതി വരുന്നത് കൊണ്ട് ഈ ഒരു സമയങ്ങളിൽ ബിസിനസ് സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ജൂലൈ മാസത്തിൽ. കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ നോക്കണം. എന്നാലോ ധനസന്താനകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ധനപരമായിട്ട് ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കുമെല്ലാം അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ഒരു ജൂലൈ മാസത്തിൽ. അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ്. അതുകൊണ്ട് മകം നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്.